വി ഡി സതീശനൊക്കെ അടിമുടി രാഷ്ട്രീയ കാപട്യമാണെന്ന് പറയാൻ ദേ ഈ ഉദാഹരണം കൂടി കണ്ടേ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണതിൽ പെട്ടുപോയ ഗിരിജയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന വീട്ടിലേക്ക് സതീശൻ സങ്കടപൂർവം കടന്നു പോകുമ്പോൾ ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് ക്യാമറയായിട്ട് പോകാൻ കഴിയുമോ? അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇതേ നോക്കിയേ, സതീശൻ ഗിരിജയുടെ മരണ വീട്ടിലേക്ക് കയറുന്നത് തൊട്ട് ക്യാമറ ഓണായി കഴിഞ്ഞു. നേതാക്കന്മാരുടെ പിന്നാലെ പി ആർ ടീമും വരികയാണ്. നേരെ നോക്കിയേ, ഗിരിജയുടെ ചേതനയേറ്റ ശരീരത്തിന് അപ്പുറത്തെ സൈഡ് സതീശനെ കാത്ത് മറ്റ് ചില ക്യാമറകൾ നിൽപ്പുണ്ട്. അത് പ്രമുഖ മാധ്യമങ്ങളുടെ ഓപ്പറേറ്റഡ് ക്യാമറയാണ്. അതും വരും. അതും പോരാഞ്ഞിട്ട് പി ആർ ക്യാമറകൾ. ഇനി ഒരു പക്ഷേ അവരുടേതിൽ പതിഞ്ഞില്ലെങ്കിലും കൃത്യമായിട്ട് എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ സങ്കടത്തെ കച്ചവടം ചെയ്ത് മാർക്കറ്റ് ചെയ്തെടുക്കണം. മനുഷ്യനാണെന്ന് പറയാൻ കഴിയൂ? പി ആർ വർക്കിലൂടെ മുഖ്യമന്ത്രിയാകാൻ നടത്തുന്ന നെറുകെട്ട പ്രവർത്തനം നോക്കിയേ. കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ആ വീട്ടുകാരോട് ഒരു സഹാനുഭൂതിയോ അല്ലെങ്കിൽ അവരുടെ സങ്കടത്തിൽ പങ്കുചേരാൻ ഹൃദയം തകർന്നു വരുന്ന വ്യക്തിയാണെങ്കിൽ ക്യാമറ ഓൺ ചെയ്ത് എൻ്റെ പുറകിൽ വാ എന്ന നിർദ്ദേശം കൊടുക്കൂ. എല്ലാം ഒഴിവാക്കി മാറ്റി നിർത്ത്. അവരുടെ സങ്കടത്തിൽ പങ്കുചേരാൻ ഹൃദയം വിങ്ങി വരുന്ന വ്യക്തിയാണ് എന്ന് സ്വയം തെളിയിക്കേണ്ടത് ക്യാമറ ഓൺ ചെയ്താണോ?